ഒരു ചിരി കാണുന്നുണ്ട്, കള്ളച്ചിരി.
എനിക്ക് തോന്നുന്നു.
ഞാൻ എപ്പോഴും ചിരിച്ച് നടക്കുന്ന ഒരാളാണ്, ഏറ്റവും സന്തോഷമായി നടക്കുന്ന ഒരാളാണ്.
പ്രതികരണത്തിലേക്ക് പോകാം.
തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പോകുവല്ലേ, അതിന്റെ ഒരു സന്തോഷമുണ്ട്. കഴിഞ്ഞൊരു മാസമായി നിൽക്കല്ലേ ഇവിടെ.
ഈ പലപ്പോഴും ഈ ചാനൽ ചർച്ചകളിലൊക്കെ ഒരുമിച്ച് സന്ദീപുമായിട്ടുണ്ടാകാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മത്സരിക്കാറുണ്ട്. സന്ദീപ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
അതൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ അല്ലേ? നമുക്ക് ഏതായാലും ഒരു 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം.
5 മിനിറ്റിനുള്ളിൽ അറിയാൻ പറ്റും.
അല്ല, പത്രസമ്മേളനം നടക്കല്ലേ? നിങ്ങളല്ലേ പ്രഖ്യാപിച്ചിരിക്കുന്നത് പത്രസമ്മേളനത്തിൽ എന്തൊക്കെ വരുമെന്ന്. ഏതായാലും 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യൂ.
ഗോകുലെ, അത് വളരെ കാര്യമായ ചോദ്യമായിരുന്നു. കാരണം ടെലിവിഷൻ സ്ക്രീനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയ ആളുകളാണ് ജ്യോതികുമാർ ചാമക്കാലയും സന്ദീപ് വാര്യരും ഒക്കെ. അപ്പോൾ ഒരു സൗഹൃദത്തിന്റെ മറ്റൊരു ഭാവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ ജ്യോതികുമാറൊക്കെ?
തീർച്ചയായും അദ്ദേഹത്തിന്റെ മുഖത്തൊരു ചിരിയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും നമുക്ക് ആ ചിരിക്കുള്ള ഉത്തരം കുറച്ച് സമയത്തിന് ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതോടുകൂടി തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ മുൻവശം ആകെ ഉണർന്നിരിക്കുന്നു എന്ന് പറയാം. കാരണം നിരവധി ആളുകളാൽ, കോൺഗ്രസ് പ്രവർത്തകരായാലും മറ്റുമൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഈ സന്ദീപിനെ സ്വീകരിക്കാൻ എന്നുള്ള രീതിയിൽ തന്നെ അത്രയധികം ആളുകൾ ഇവിടെയുണ്ട്. ഏതായാലും ഔദ്യോഗികമായൊരു പ്രഖ്യാപനം വന്നതിന് ശേഷം കൂടുതൽ പ്രതികരണങ്ങളും നമുക്ക് ലഭിക്കും. ഏതായാലും വലിയ ആവേശത്തിലാണ് ഇത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റം, അല്ലെങ്കിൽ ആ രീതിയിലൊരു സന്ദീപിനെ പോലെ ഒരാളെ ഇങ്ങോട്ട് അടുപ്പിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയ നേട്ടമാണ്. കാരണം എന്താ എന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതലുണ്ടായ ചർച്ചകളൊക്കെ നമുക്കറിയാം. കൂടുതൽ നമ്മൾ വാർത്തകളൊക്കെ വന്നത് കോൺഗ്രസിൽ നിന്ന്.